ഗുരുഭ്യോ നമഃ. ഇന്ന് നമ്മളിവിടെ പറയാൻ പോണത് 13-ാമത്തെ നക്ഷത്രമായ അത്തം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതു സ്വഭാവങ്ങളും മറ്റ് വിവരങ്ങളുമാണ് നമ്മൾ പറയാൻ പോണത്. അത്തം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർ മിക്കവരും ജീവിതയാത്രയിൽ പലപ്പോഴായി ഏറ്റക്കുറച്ചിലുകൾ അനുഭവപ്പെടുന്നവരായിരിക്കും. വിദ്യാഭ്യാസത്തിൽ തൽപരരും വിദ്യയിൽ ശോഭിക്കുന്നവരുമായിരിക്കും ഇവർ. എന്ത് കാര്യത്തിലും അറിവ് നേടണമെന്ന് അതിയായ ആഗ്രഹമുള്ളവരായിരിക്കും. ആകർഷണ ശക്തി കൂടിയിരിക്കും. ആലോചനാശീലവും കാര്യപ്രാപ്തിയും മിക്കവരിലെയും കണ്ടുവരുന്നു. അന്യരുടെ കുറ്റവും കുറവും കണ്ടുപിടിക്കാൻ ഇവരിൽ പലർക്കും വളരെ താല്പര്യമുണ്ടാവും. ഉന്നത സ്ഥാനമാനങ്ങളുള്ള തൊഴിൽ മേഖലകളിൽ ഇവർക്ക് യോഗമുണ്ട്. അധികാരപ്രാപ്തിയും പ്രശസ്തിയും ഇവർക്ക് ഉണ്ടാവും. കുടുംബ വീടിനോടും കുടുംബത്തോടും അകന്ന് ജീവിക്കേണ്ട സ്ഥിതി ഇവർക്ക് വന്നുകൂടും. കബളിപ്പിക്കൽ സ്വഭാവം ചിലരിൽ കണ്ടുവരുന്നു. അന്യദേശവാസവും വിദേശ ജോലിയും നേടാൻ ഇവർക്ക് യോഗമുണ്ടാവും. ധനഭാഗ്യയോഗം മിക്കവരിലും ഉണ്ടാവും. ചിലർ കലാസാഹിത്യ രംഗങ്ങളിൽ ഉന്നത സ്ഥാനങ്ങളിലെത്തും. ജന്മനാ ഇതിന് കഴിവുള്ളവരും ആയിരിക്കും. മിക്കവാറും എപ്പോഴും പ്രസന്ന ചിത്തരായിരിക്കും. വ്യാപാര രംഗങ്ങളിൽ ഇവർ ശോഭിക്കും. ശരീര സൗഖ്യവും ആരോഗ്യവും കാത്തു സൂക്ഷിക്കുന്നതിൽ ഇവർ പ്രത്യേകം ശ്രദ്ധ പുലർത്തും. വലിയ അധ്വാനശീലമുള്ള തൊഴിലിൽ ഏർപ്പെടാൻ ഇവർക്ക് താല്പര്യം കുറയും. അഥവാ അങ്ങനെ തൊഴിൽ കിട്ടിക്കഴിഞ്ഞാൽ അവിടെ അവർ തുടരുകയില്ല, അത് അവർ ഉപേക്ഷിക്കും. തൻകാര്യ സ്വഭാവം ചിലർക്ക് മുന്നിട്ട് നിൽക്കും. ത്യാഗശീലവും ചിന്താശക്തിയും ഉണ്ടാകും. എന്നാൽ ചിലർ അലസന്മാരായിരിക്കും. ഈശ്വര വിശ്വാസത്തിലും ആചാര അനുഷ്ഠാനങ്ങളിലും ഇവർക്ക് വളരെ താല്പര്യമുണ്ടാകും. അമിത ആഡംബര പ്രിയരായും ഇവരിൽ ചിലരെ കാണാം. അഹങ്കാര സ്വഭാവം, നിർബന്ധ ബുദ്ധി, ഇതൊക്കെ ചിലരിൽ കാണാം. സ്ത്രീ പ്രകൃത ശരീരമായിരിക്കും മിക്കവരുടെയും. ചിലർ ലജ്ജാശീലരുമായിരിക്കും. സ്വന്തം ഇഷ്ടപ്രകാരം ഓരോ കാര്യങ്ങളും ചെയ്യുന്നവരായിരിക്കും മിക്കവാറും പേർ.
അന്യരെ സഹായിക്കാനുള്ള മനോഭാവം ചിലരിൽ വളരെ കുറവായിരിക്കും. ഇവർ ആരെയെങ്കിലും സഹായിച്ചാൽ അവരിൽ നിന്നും മനക്ലേശവും ദുഃഖവും ഇവർക്ക് തിരിച്ചു കിട്ടും. ശുഭാപ്തി വിശ്വാസമുള്ളവരായിരിക്കും മിക്കവാറും പേർ. കുടുംബജീവിത സൗഖ്യവും ലൈംഗിക സുഖഭോഗ സംതൃപ്തിയും സത്സന്താനങ്ങളും ഇവർക്ക് വിധിച്ചിട്ടുള്ളതാണ്. എന്നാൽ ചിലരിൽ സന്താന ഭാഗ്യം കാണുന്നില്ല. വളരെ കുറച്ച് ആൾക്കാരിൽ സന്താന ഭാഗ്യം കാണുന്നില്ല. വിവാഹശേഷമാണ് ഇവർക്ക് പലർക്കും ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവുന്നത്. വാർദ്ധക്യകാലം എല്ലാവർക്കും എല്ലാ അർത്ഥത്തിലും ഇവർക്ക് അനുകൂലമായിരിക്കും. ഉത്തരവാദിത്വമുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ ഇവർക്ക് ഏറ്റെടുക്കേണ്ടി വരുന്നതായും കാണുന്നു. ഇവരുടെ ഭാര്യമാർ മിക്കവാറും സൗന്ദര്യവും അംഗലാവണ്യവും ഉള്ളവരായി കാണാനാണ് സാധ്യത കൂടുതൽ. അത്തം നക്ഷത്ര സ്ത്രീകൾ മിക്കവാറും പേർ ആരെയും മോഹിപ്പിക്കുന്ന സൗന്ദര്യത്തിനും അഴകിനും പാത്രീഭൂതരായിരിക്കും. മാർദ്ദവമേറിയ മേനിയും അവയവ ഭംഗിയും ഇവർക്കുണ്ടാവും. അതീവ ഈശ്വര വിശ്വാസികളായിരിക്കും മിക്കവാറും പേർ. നൃത്തത്തിലും സംഗീതത്തിലും താല്പര്യമുണ്ടാകും. വിദ്യാഭ്യാസത്തിൽ ഉന്നതി ഉണ്ടാകും. സഹനശക്തി കൂടിയവരായിരിക്കും മിക്കവരും പേർ. വളരെ ആലോചിച്ച് പ്രവർത്തിക്കുന്ന സ്വഭാവമായിരിക്കും മിക്കവർക്കും. അലങ്കാര വസ്തുക്കളോട് താല്പര്യം ഉണ്ടാവും. എല്ലാവരുടെയും ആദരവ് പിടിച്ചു പറ്റുന്ന സ്വഭാവമായിരിക്കും. ഭർത്തൃപരിചരണത്തിലും മറ്റും വളരെ ശ്രദ്ധാലുക്കളായിരിക്കും. കുടുംബജീവിത സൗഖ്യവും സത്സന്താന ഭാഗ്യവും ഇവർക്കുണ്ടാകും. വിദേശ യാത്രയും വാസത്തിനും ഭാഗ്യവും യോഗവും ഉണ്ടാകും. വിവാഹശേഷമായിരിക്കും മിക്കവർക്കും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാകുന്നത്. ലജ്ജാവതികളായിരിക്കും. ഇവരുടെ ഭർത്താക്കന്മാരിൽ മിക്കവരും സൗന്ദര്യമുള്ളവരായിരിക്കും. അധ്യാപകർ, വിദേശ ജോലി, കലാപ്രവർത്തനം, പാൽ വ്യവസായം, ഹോട്ടൽ, ജലമാർഗ തൊഴിൽ എന്നീ മേഖലകളെ ആയിരിക്കും ഇവർക്ക് കൂടുതൽ സാധ്യതകൾ. ത്വക്ക് രോഗങ്ങൾ, രക്തസംബന്ധമായ രോഗങ്ങൾ, വലിവ്, ഇസ്നോഫീലിയ, വാതരോഗം, ശരീര വിളർച്ച, കരൾ രോഗം, മല മൂത്രാശയ രോഗങ്ങൾ എന്നിവയിൽ ചിലത് ഈ നക്ഷത്രക്കാർക്ക് പിടിപെടാൻ സാധ്യതയുണ്ട്. നമസ്തേ. അപ്പൊ ഞങ്ങളുടെ ഈ ചാനൽ ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ കാണാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും നിങ്ങളോട് വിനീതമായി അപേക്ഷിക്കുകയാണ്. നമസ്തേ.